കാസർകോട്ട് യുവാവിനെ കുത്തി പരിക്കേൽപ്പിച്ചതായി പരാതി. കാസർഗോഡ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ബാസിത്തിനാണ് പരിക്കേറ്റത്. മീപ്പുഗിരിയിൽ പുതുതായി കട ആരംഭിക്കുന്നതിലുള്ള വിരോധത്തിൽ തന്നെ കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നുവെന്ന് ബാസിത്ത് നൽകിയ പരാതിയിൽ പറയുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, കാസർഗോഡ്.
മീപ്പുഗിരിയിൽ ബുധനാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മുപ്പതിനായിരുന്നു കേസിനാസ്പദമായ സംഭവമുണ്ടായത്. ബാസിത്തും സുഹൃത്തുക്കളും മീപ്പുഗിരിയിൽ പുതുതായി ആരംഭിക്കുന്ന കടയിൽ പെയിന്റിംഗ് പണി ചെയ്യുന്നതിനിടെ ഇവർ കട തുടങ്ങുന്നതിലുള്ള വിരോധം കാരണം പ്രതി ബാസിത്തിനെ തടഞ്ഞു നിർത്തുകയും കുത്തി പരിക്കേൽപ്പിക്കുകയുമായിരുന്നുവെന്നും പരാതിയിൽ പറയുന്നു. ഉടൻ തന്നെ യുവാവിനെ കാസർഗോഡ് ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിലും പിന്നീട് കെയർവെൽ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി മംഗളൂരുവിലെ ആശുപത്രിയിലേക്ക് മാറ്റി. സംഭവവുമായി ബന്ധപ്പെട്ട് ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. അക്രമ സംഭവമുണ്ടായതിന്റെ പശ്ചാത്തലത്തിൽ മീപ്പുഗിരിയിലും പരിസരങ്ങളിലും പോലീസ് സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. News bureau, Kasaragod.